ബാബ്‌റി മസ്‌ജിദ് പൊളിച്ച സ്ഥലത്ത് നിർമ്മിക്കുന്ന രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാനുള്ള കോൺഗ്രസ് തീരുമാനത്തെ രൂക്ഷമായി വിമർശിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് സമസ്ത മുഖപത്രമായ സുപ്രഭാതം. പള്ളി പൊളിച്ചിടത്ത് കാലുവെക്കാമോ കോൺഗ്രസ് എന്ന തലക്കെട്ടോടെയുള്ള മുഖപ്രസംഗത്തിലാണ് കോൺഗ്രസ് നിലപാടുകളെ പത്രം തുറന്നു കാട്ടുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഉത്തരേന്ത്യയിലെ ഹിന്ദു വോട്ടുകൾ ചോർന്നു പോകാതിരിക്കാനാണ് ക്ഷേത്ര ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാമെന്ന കോൺഗ്രസ് നിലപാടിന് പിന്നിലെന്ന് പത്രം ചൂണ്ടിക്കാട്ടുന്നു. അതിലെ ഏതാനും ചില ഭാഗങ്ങൾ ഒന്ന് നോക്കാം. ബാബ്‌റി മസ്‌ജിദ് പൊളിച്ചിടത്ത് ക്ഷേത്രം നിർമ്മിക്കുന്നതിന് 11 വെള്ളി ഇഷ്ടികകളാണ് കോൺഗ്രസ് നേതാവും മധ്യപ്രദേശ് മുഖ്യമന്ത്രിയുമായ കമൽനാഥ് അയച്ചു കൊടുത്തത്. തീവ്ര ഹിന്ദുത്വ നിലപാട് സ്വീകരിക്കുന്ന സ്വാമിമാരെ വിളിച്ചു വരുത്തി പൂജ ചെയ്യിപ്പിച്ചും കൂറ്റൻ ഹനുമാൻ ക്ഷേത്രം നിർമ്മിക്കുമെന്ന് പറഞ്ഞുമാണ് മധ്യപ്രദേശ് ഇക്കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വോട്ട് നേടിയത്. രാജ്യത്തിന് പുറത്തും രാമക്ഷേത്രങ്ങളിൽ ഉയർന്നുവെന്ന പ്രഖ്യാപനവും അവർ നടത്തി. എന്നിട്ടും BJPയുടെ തീവ്ര ഹിന്ദുത്വത്തിന് മുന്നിൽ കമൽനാഥിന്റെ മൃദു ഹിന്ദുത്വം കാലിടറി. ഒപ്പം മറ്റ് 4 സംസ്ഥാനങ്ങളിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പുകളിൽ മൂന്നിടത്തും കോൺഗ്രസ് പച്ച തൊടാതെ പോയത് മൃദു ഹിന്ദുത്വത്തെ പുൽകാനുള്ള കൊതി കൊണ്ട് തന്നെ. കോൺഗ്രസും BJPയും നേരിട്ട് ഏറ്റുമുട്ടിയ 3 സംസ്ഥാനങ്ങളിലാണ് കോൺഗ്രസ് ദയനീയമായി പരാജയപ്പെട്ടത്. ഹിന്ദി ഹൃദയഭൂമിയിൽ ഹിമാചൽ പ്രദേശിലും മാത്രം കോൺഗ്രസ് ഒതുങ്ങിയതിന് കാരണവും ഹിന്ദുത്വ കാർഡ് രൂക്ഷമാകുന്നുവെന്ന മണ്ടവിശ്വാസം മാത്രം. മതത്തെയും വിശ്വാസത്തെയും രാഷ്ട്രീയ നേട്ടങ്ങൾക്കു വേണ്ടി ഏവിധവും ദുരുപയോഗപ്പെടുത്തുന്നതിൽ അഗ്രഗണ്യരായ സംഘപരിവാർ സംഘടനകളെ അതേ നാണയത്തിൽ എതിർക്കണമെന്ന മണ്ടത്തരമാണ് കോൺഗ്രസ് നേതൃത്വത്തിന് ഓതിക്കൊടുക്കുന്നത്. രാജ്യത്തെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളെ മുൻനിർത്തിക്കൊണ്ട് നയിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചരിത്ര പുസ്തകങ്ങളിൽ ചവറു മാത്രമായി ഒതുങ്ങും. ഗുജറാത്തിൽ സ്വീകരിച്ച് പരാജയപ്പെട്ട മൃദു ഹിന്ദുത്വ സിദ്ധാന്തം ആവർത്തിക്കാതിരിക്കാനുള്ള രാഷ്ട്രീയ വിവേകവും കോൺഗ്രസ് നേതൃത്വം കാണിക്കണം. ആ പാർട്ടിയിൽ വിശ്വാസമർപ്പിച്ച ലക്ഷക്കണക്കിന് ദളിതരും മതന്യൂനപക്ഷങ്ങളും അവർക്ക് അഭയമേകുന്ന അവരുടെ ജീവനും വിശ്വാസവും സംരക്ഷിക്കണമെന്നുറപ്പുള്ള രാഷ്ട്രീയ ബദലുകളിലേക്ക് ചേക്കേറും. ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രമാക്കാനുള്ള ലിറ്റ്മസ് ടെസ്റ്റാണ് ജനുവരി 22 അയോധ്യയിൽ നടക്കുന്നതെന്ന തിരിച്ചറിവ് CPM നേതാവ് സീതാറാം യെച്ചൂരിയെ പോലുള്ളവർക്കുണ്ട്. അതുകൊണ്ടാണ് രാമജന്മഭൂമി തീർത്ഥ ട്രസ്റ്റ് ക്ഷണം ലഭിച്ചയുടൻ ക്ഷേത്ര ഉദ്ഘാടനത്തിൽ പങ്കെടുക്കില്ലെന്ന് തലയുയർത്തി പറയാൻ യെച്ചൂരി ത്രാണി കാട്ടിയത്. ആ ആർജവവും ധൈര്യവുമാണ് സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ളവരിൽ നിന്ന് രാജ്യത്തെ മതേതര ജനാധിപത്യ വിശ്വാസികൾ പ്രതീക്ഷിക്കുന്നത്. അല്ലാതെ ഒരു വിഭാഗത്തിന്റെ ആരാധനാലയത്തിന്റെ തറയടക്കം മാന്തിയെറിഞ്ഞിട്ട് അവിടെ മുഷ്കുമുരട്ടി സ്ഥാപിച്ച ആരാധനാലയത്തിന്റെ കൂറ്റുശക്ക് തങ്ങൾ പങ്കെടുക്കുമോ ഇല്ലെന്നോ പറയാതെ പറയുന്ന ആശയക്കുഴപ്പത്തിലേക്ക് ഒട്ടകപക്ഷിയെ പോലെ തല പൂഴ്ത്തുകയല്ല കോൺഗ്രസ് ചെയ്യേണ്ടത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.